നിങ്ങൾ 10-ാം ക്ലാസ് അല്ലെങ്കിൽ +2 പരീക്ഷ എഴുതി വിജയിച്ച കുട്ടികളാണോ? ഇതാ നിങ്ങൾ കാത്തിരുന്ന വീഡിയോ. നിങ്ങൾക്ക് മാർക്ക് കുറവാണോ? ഏത് വിഷയം സെലക്ട് ചെയ്യണം? എനിക്ക് അഡ്മിഷൻ കിട്ടുമോ? നല്ല സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ ഞാൻ എന്ത് ചെയ്യണം? ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ദയവ് ചെയ്ത് നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ കാണണം, എങ്കിൽ മാത്രമേ ഗുണങ്ങളുണ്ടാവുകയുള്ളൂ. അതെ, നമുക്കറിയാം, നമ്മളെല്ലാവരും എല്ലാ കുട്ടികളും വളരെ ആത്മാർത്ഥതയോടെ പഠിച്ച് പരീക്ഷ എഴുതിയവരുണ്ടാവും. എന്നാൽ എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി പരീക്ഷ എഴുതിയവരും ഉണ്ടാവും. ടീച്ചേഴ്സിൻ്റെയും പേരൻസിൻ്റെയും നിർബന്ധത്തിന് വഴങ്ങി അബദ്ധത്തിൽ ജയിച്ചവരും ഈ കൂട്ടത്തിൽ കാണും, അല്ലേ? അപ്പോൾ റിസൾട്ട് വന്നതിന് ശേഷം ഇവരുടെ റിയാക്ഷൻ എന്തായിരിക്കും? നമുക്കൊന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, അല്ലേ? ഒന്നുകൂടി ശ്രമിച്ചെങ്കിൽ കൂടുതൽ മാർക്ക് വാങ്ങാമായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ടാവാം. ആവൂ, എനിക്ക് ഇത്രയും മാർക്ക് കിട്ടിയല്ലോ എന്ന് ചിന്തിക്കുന്ന ആളുകളും ഉണ്ടാവാം. ഓ, ഞാൻ പ്രതീക്ഷിച്ച മാർക്ക് എനിക്ക് കിട്ടിയില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളും ഉണ്ടാവാം, അല്ലേ? അപ്പം ഈ കുട്ടികൾക്കെല്ലാം നിങ്ങളാരും വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അവസരങ്ങളുണ്ട്. അത് പറയാനാണ് ഞാൻ ഈ ഒരു അവസരം ത്തിൽ വന്നിരിക്കുന്നത് കേട്ടോ. ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങിയല്ലാതെ സ്വന്തമായൊരു ലക്ഷ്യം മുന്നിൽ കാണാനും അതിനൊരു തീരുമാനമെടുക്കാനുമുള്ളൊരു സമയമാണ്. അപ്പോൾ സ്വന്തമായി ഇപ്പോൾ പാസ് മാർക്ക് കിട്ടിയ ഒരാളാണെങ്കിൽ അവർ യാതൊരു തരത്തിലും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കും ധാരാളം അവസരങ്ങളുണ്ട്. 10-ാം ക്ലാസ് എന്നത് ഒരിക്കലും ഒരു അവസാനമല്ല, അതൊരു തുടക്കമാണ്, ജീവിതത്തിലേക്കുള്ളൊരു തുടക്കം. സ്വന്തമായി നമ്മൾ ആരാവണം എന്ന് ചിന്തിപ്പിക്കുന്ന ഒരു തുടക്കം. അതുകൊണ്ട് എല്ലാ പേരൻസും കുട്ടികളും തളർന്നിരിക്കാതെ മടിച്ചിരിക്കാതെ അതിനുള്ള കാര്യങ്ങളാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. ഇനി പേരൻസിനോടൊരു വാക്ക്, ഒരിക്കലും നമ്മുടെ ഇഷ്ടങ്ങൾ കുട്ടികളിൽ അടിച്ചേൽപ്പിക്കരുത്. അവർക്കിഷ്ടമുള്ള വിഷയം സെലക്ട് ചെയ്യാനുള്ളൊരു അവസരം കൊടുക്കുക എന്നുള്ളതാണ് നിങ്ങൾ ഈ ഒരു അവസരത്തിൽ ചെയ്യേണ്ടത്. തീർച്ചയായും അവരതിൽ വിജയിച്ചിരിക്കും. ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾ ദയവായി കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, കുട്ടികൾക്ക് ജോലിക്കുള്ള സാധ്യതകൾ ഉള്ള മേഖലകൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം. അത് ഒരു പേരൻസിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അത് നമുക്ക് ചെയ്തു കൊടുക്കാം. അവർക്കിഷ്ടമുള്ള മേഖലയാണെങ്കിൽ അത് അവർ സെലക്ട് ചെയ്യും. ആ മേഖലയെ അവർക്ക് സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതിലവർ മികച്ച വിജയം നേടുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളുടെ ഇഷ്ടങ്ങൾ അവരെ അടിച്ചേൽപ്പിക്കാതെ അവരുടെ ഇഷ്ടങ്ങൾ എന്താണോ എന്നറിഞ്ഞ് അതിനെ.
അതിനെതിരെ പ്രവർത്തിക്കാതെ അവരോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുക. ജീവിതം അവരുടേതാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്യം അവരുടേതാവണം. മാർഗം അവർ തന്നെ തിരഞ്ഞെടുക്കണം. എങ്കിൽ മാത്രമേ അവർ സ്വന്തം ലക്ഷ്യം നേടിയെടുക്കുകയുള്ളൂ. അതിനായിട്ട് നമ്മൾ അവരോട് ചേർന്ന് നിൽക്കുക, നമ്മൾ അതിന് വഴി തുറന്നു കൊടുക്കുക. എല്ലാവർക്കും നല്ല ചിന്തകളുണ്ടാവട്ടെ. എല്ലാവരും വിജയിച്ച് നല്ലൊരു ലക്ഷ്യത്തിൽ എത്തിച്ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.